5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു, 3 സംസ്ഥാനങ്ങളിൽ BJP വിജയിച്ചു. ഇത് പാടെ തള്ളിക്കളയാൻ പാടില്ല എന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin പറയുന്നത്. ഇതൊരു മുന്നറിയിപ്പായി കാണാനും ആ ബോധ്യത്തിൽ അത് പ്രതിഫലിക്കാതെ നോക്കാനും പ്രതിപക്ഷ പാർട്ടികൾ കരുത്താർജിക്കണം. അതോടൊപ്പം തന്നെ ഈ പരാജയം ഒരു പാഠമായി ഇന്ത്യ മുന്നണി ഉൾക്കൊള്ളണമെന്നാണ് സ്റ്റാലിൻ അറിയിച്ചിരിക്കുന്നത്. കണക്കുകൾ നിരത്തി തന്നെയാണ് സ്റ്റാലിൻ ഇന്ത്യ മുന്നണിക്ക് ആവേശം പകർന്നത്. അതായത് എല്ലാ സംസ്ഥാനങ്ങളിലും BJPക്കെതിരായ വോട്ടുകൾ ഏകീകരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ മുന്നണി നടത്തുന്നുണ്ട്. ഇതുവഴി തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ വിജയം നേടാൻ പോവുകയാണ്. അതായത് പ്രതിപക്ഷ നിരയിലെ ഐക്യം ഇനിയെങ്കിലും 100% സാധ്യമാക്കേണ്ടുന്നതിന്റെ ആവശ്യം തുറന്നുകാട്ടാനാണ് MK Stalin കണക്കുകൾ നിരത്തി കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് രാജസ്ഥാനിൽ BJP വിജയിച്ചുവെങ്കിലും കോൺഗ്രസും BJPയും തമ്മിൽ 10 ലക്ഷം വോട്ടുകളുടെയും ഛത്തീസ്ഗഡിൽ വെറും 6 ലക്ഷം വോട്ടുകളുടെയും മാത്രം വ്യത്യാസമാണുള്ളത്. മധ്യപ്രദേശിൽ മാത്രമാണ് അതൊരു 30 ലക്ഷത്തിന് കൂടുതൽ വോട്ടുകളുടെ വ്യത്യാസത്തിലേക്ക് കടന്നത്. രാജ്യത്തെ തന്നെ വലിയ വലിയ സംസ്ഥാനങ്ങളായ ഇവിടം ഈ പറഞ്ഞ വോട്ടുകളൊന്നും ഒരു വ്യത്യാസമേ അല്ല. എന്നാൽ BJP വിരുദ്ധ വോട്ടുകൾ കൃത്യമായി ഒരു മുന്നണിയിലേക്ക്, ഒരു പെട്ടിയിലേക്ക് കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ ഈ 3 സംസ്ഥാനങ്ങളിലും BJP വിജയിക്കില്ലായിരുന്നുവെന്നും സ്റ്റാലിൻ അടിവരയിട്ട് പറയുന്നു. ഒറ്റക്കെട്ടായുള്ള പോരാട്ടത്തിൽ പരാജയപ്പെട്ട ഇന്ത്യ മുന്നണിക്ക് 3 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം ഒരു വലിയ പാഠമായാണ് കാണേണ്ടതെന്നും സ്റ്റാലിൻ വ്യക്തമാക്കി കൊടുക്കുന്നു. അങ്ങനെ ഒരു പരാജയം കൊണ്ട് തകർന്നു പോകരുത് എന്ന അഭ്യർത്ഥനയും ഒപ്പം വിജയിക്കുമെന്നൊരാവേശത്തിൽ ഇന്ത്യ മുന്നണിയെ ശക്തിപ്പെടുത്താനുള്ള ഉത്തരവാദിത്വവുമാണ് സ്റ്റാലിൻ ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹം മുന്നണി യോഗത്തിൽ പറയും. ചെന്നൈയിലെ പ്രളയത്തെ തുടർന്ന് കഴിഞ്ഞ യോഗത്തിൽ പങ്കെടുത്തിരുന്നില്ല എങ്കിലും എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് നാളെ, അതായത് 19-ാം തീയതി ഡൽഹിയിൽ നടക്കുന്ന ഇന്ത്യ മുന്നണി യോഗത്തിൽ MK Stalin പങ്കെടുക്കാൻ പോവുകയാണ്. സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നെഗറ്റീവായി പ്രതിഫലിക്കാതെ ഒരു പോസിറ്റീവായി സഹായിക്കുന്ന പാഠമാണ് എന്ന് പ്രഖ്യാപിച്ച MK Stalin തന്നെയാണ് ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ പത്തരമാറ്റിന്റെ തിളക്കമുള്ള ജനകീയ നേതാവ് എന്നതിൽ സംശയമില്ല.